നമസ്കാരം. കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറി നടന്ന idly cafeയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് വലിയ രീതിയിൽ ക്രാക്ക് ഉണ്ടാവുന്നുണ്ട്. GCDAയുടെ ഒത്താശയോട് കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു നിയമലംഘനം ഈ idly cafe ആണെങ്കിലും അല്ലെ മറ്റ് സിലിണ്ടറുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ സിലിണ്ടറുകൾ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. നമസ്കാരം. കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറി നടന്ന idly cafeയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ പാലാരിവട്ടം പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ തന്നെ ഗുരുതര നിയമലംഘനങ്ങളാണ് ഈ idly cafeയ്ക്ക് എതിരെ ഉയരുന്നത്. ഇവർ ഇവിടെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഹോട്ടൽ തുടങ്ങാനുള്ള യാതൊരു നിയമവും ഇവിടെ ഇല്ല. ഇവിടെ ആകെ ഓഫീസും ഗോഡൗണും മാത്രം പ്രവർത്തിക്കാനുള്ള ലൈസൻസ് മാത്രമേ GCDA നൽകുകയുള്ളൂ. പക്ഷേ അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ ഹോട്ടൽ പ്രവർത്തിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. കൂടാതെ ഇതൊരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണ്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷാ മേഖലയാണ്. ഇവിടുത്തെ കേബിളുകളും അതുപോലെ തന്നെ ടോയ്ലറ്റ് വാൽവുകളും ഫയർ ഫൈറ്റിംഗ് സിസ്റ്റവും ഒക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇവർ നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്തിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഈ ടൈല് ഒരിക്കലും പാകാൻ പാടില്ലാത്തതാണെന്നാണ് GCDAയുടെ നിയമാവലിയിൽ പറയുന്നത്. പക്ഷേ അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ടൈലുകൾ പാകിയിരിക്കുന്നത്. ഈ ടൈലിൻ്റെ അടിയിലാണ് ഇവിടെ ഇലക്ട്രിക് കേബിളുകളും ടോയ്ലറ്റ് വാൽവുകളും അതുപോലെ തന്നെ മറ്റ് കേബിളുകളുമൊക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇവർ ഇവിടെ ഈ ടൈലുകളൊക്കെ പാകിയിരിക്കുന്നത്. അതൊക്കെ തന്നെ വലിയ നിയമലംഘനമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ 189 ടോയ്ലറ്റുകളാണ് ഉള്ളത്. ആ ടോയ്ലറ്റുകളിൽ നിന്നുള്ള വെള്ളം ഇതുവഴിയുള്ള വാൽവുകളിൽ കൂടിയാണ് പോകേണ്ടത്. പക്ഷേ അതൊക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇവർ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കാനയുടെ ആ ഒരു പ്രവർത്തനം തന്നെ തടസ്സപ്പെടുന്ന രീതിയിലാണ് ഇവർ പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ GCDA engineering വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ idly cafeയിൽ നടത്തിയിരിക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. ദാ ഇവിടെ ഒരു സൈഡ് വാൾ കെട്ടിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഇവിടെ ഇതൊന്നും നിർമ്മിക്കാൻ അനുമതി ഇല്ലാത്തതാണ്. ഇത്തരത്തിൽ ACP വർക്കുകളൊന്നും ചെയ്യാൻ പാടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ GCDA പറയുന്ന മറ്റൊരു കാര്യം, ഇവരുടെ പരിശോധനയിൽ ഇവിടെ ഈ ഫയർ അലാം സിസ്റ്റം പ്രവർത്തിക്കുന്നില്ല എന്നാണ് അവരുടെ ഒരു പുതിയ കണ്ടെത്തൽ. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇവരുടെ നിർമ്മാണ പ്രവൃത്തി മൂലം തടസ്സപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. 6 സിലിണ്ടറുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ സിലിണ്ടറുകൾ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇതിൻ്റെ ഉടമയ്ക്ക് പ്രത്യേക നോട്ടീസ് തന്നെ നൽകിയാണ്. ഈ ഉടമയ്ക്ക് മാത്രമല്ല, ഇവിടെ പ്രവർത്തിക്കുന്ന മറ്റ് ഹോട്ടലുകൾക്കും ഇത്തരത്തിൽ GCDA ഒരു നോട്ടീസ് കൊടുത്തതാണ്, എത്രയും വേഗം തന്നെ സിലിണ്ടറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ മാറ്റണമെന്ന്. കൂടാതെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പ്രഷർ മൂലം ഈ സ്റ്റീമർ പൊട്ടിത്തെറിച്ചത് കൊണ്ട് ഇതിന് മുകൾ ഭാഗത്തേക്കുള്ള കോൺക്രീറ്റിനൊക്കെ വലിയ കേടുപാടുകൾ ഉണ്ടായേക്കാമെന്നുള്ള ഒരു കണ്ടെത്തലാണ് അവർ പറയുന്നത്. അത് കൂടുതൽ ഈ ബലക്ഷയം സംബന്ധിച്ചുള്ള പരിശോധന, ബലപരിശോധന കൂടി നടത്തിയെങ്കിൽ മാത്രമേ അക്കാര്യത്തിലൊരു വ്യക്തത വരൂ എന്നാണ് GCDAയുടെ ഭാഗത്ത് നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, ഈ ഗ്യാലറികളിലൊക്കെ സ്ലാബുകൾ ഇങ്ങനെ നിരത്തിയാണ് താഴേക്ക് താഴേക്ക് വെച്ചിരിക്കുന്നത്. ആ സ്ലാബുകൾക്കൊക്കെ വലിയ രീതിയിൽ ഒരു ഇളക്കം തട്ടിയിട്ടുണ്ടാവാം എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലാണ് GCDA ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സിൻ്റെയും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെയും പ്രത്യേക പരിശോധന തന്നെ ഇവിടെ വീണ്ടും നടത്തേണ്ടിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവഴിയൊക്കെ നടന്നു പോകേണ്ട വഴി പാസേജാണ് ഇതൊക്കെ. നേരത്തെ ആയിരുന്നുവെങ്കിൽ ഇതുവഴി ആളുകൾ നടന്നു പോകുന്ന ഒരു വഴിയായിരുന്നു ഇതിന് ചുറ്റുമുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇവർ കസേരകളും മറ്റുമൊക്കെ ഇട്ട് ഇവിടെ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ നിയമലംഘനമാണ് ഇവിടെ നടത്തിയെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ തൊട്ടടുത്ത് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP-യുടെ ഓഫീസ് പോകുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയുടെ ഭാഗത്തും അവർ ഒരു റൂം വെട്ടിപ്പൊളിച്ച് അവിടെ ഒരു ഈ കഫേയുടെ ഒരു ഭാഗം അവർ നിർമ്മിച്ചിട്ടുണ്ട്. യാതൊരു കാരണവശാലും നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് അൾട്രേഷൻ വർക്കുകളൊന്നും ഈ കടമുറികൾക്കുള്ളിൽ നടത്താൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു 3-4 കടകൾ വെട്ടിപ്പൊളിച്ച് അതിൻ്റെ ഭിത്തികൾ തുരന്നാണ് അവർ ഒന്നിച്ച് ഒരു കഫേയായിട്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ നമുക്ക് അറിയാം, ഇവിടെയൊക്കെ ഈ ഫയർ ഏതെങ്കിലും തരത്തിൽ തീപിടുത്തമുണ്ടായിക്കഴിഞ്ഞാൽ അത് അണയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൈപ്പുകളും മറ്റുമൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്തുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകുവാനൊന്നും പറ്റാത്ത രീതിയിലാണ് ഇവിടെ പലതും നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളെ കാണാം. ഇതാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP-യുടെ ഓഫീസിലേക്ക് പോകുന്ന വഴി. ഇവിടെയാണ് നമുക്ക് അകത്ത് ഭിത്തി തുരന്ന് ഒരു വാതിൽ നിർമ്മിച്ച് അവിടെയും അവർ cafe തുടങ്ങുവാനുള്ള ശ്രമമായിരുന്നു. അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇത്തരത്തിലൊരു ഓട്ടോമാറ്റിക് വാതിലുകളുമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ വലിയ രീതിയിൽ ഇവിടെ വെട്ടിപ്പൊളിച്ചാണ്, ഈ ഭിത്തികളൊക്കെ വെട്ടിപ്പൊളിച്ചാണ് ഇത്തരത്തിൽ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭിത്തിയൊക്കെ വെട്ടി പൊളർന്നിരിക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ ഇതിന് വലിയ രീതിയിൽ ക്രാക്ക് ഉണ്ടാവുന്നുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പരിശോധനയിൽ പല സ്ഥലങ്ങളിലും ഈ ക്രാക്കുകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നേരത്തെ 50,000 പേർക്കാണ് ഇതിനുള്ളിലിരുന്ന് ഈ കളി കാണുവാനുള്ള അനുമതി ഉണ്ടായിരുന്നത്. പിന്നീട് ഇതിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പ്രത്യേക സംഘം നടത്തിയ പരിശോധനയിൽ 30,000 പേർക്ക് മാത്രമേ ഇതിനുള്ളിൽ ഇരിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് സംബന്ധിച്ചുള്ള രേഖകളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. എന്തായാലും ഗുരുതരമായ നിയമലംഘനം ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിനെതിരെ ഇനി എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് കണ്ടറിയണം. GCDAയുടെ ഒത്താശയോടുകൂടി തന്നെയാണ് ഇത്തരത്തിലൊരു നിയമലംഘനം ഈ idly cafe ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഹോട്ടലുകളാണെങ്കിലും നടത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ നമുക്കറിയാം, ഇവിടെ ഫയർ വർക്കേഴ്സിന് ജോലി ചെയ്യുവാനുള്ള ഒരു സൗകര്യം ഇല്ല. അവിടെയൊക്കെ ഇവർ പലതും കെട്ടിപ്പൊക്കിയിരിക്കുകയാണ്. ഒരിക്കലും ഈ വരാന്തകളിലൊന്നും കസേരയിടുകയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒരു നിർമ്മാണവും നടത്തരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയെല്ലാം കസേരയും അതുപോലെ തന്നെ ടേബിളുകളും നിരത്തിയാണ് ഇവർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ ഈ കളി ഉള്ള ദിവസം, അതായത് ഫുട്ബോൾ കളി ഉള്ള ദിവസങ്ങളിൽ പോലും ഇത് പ്രവർത്തിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൂടാതെ ഈ പറയുന്ന സ്റ്റീമറുകൾ ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നതല്ല. അഥവാ സ്റ്റീമറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ പോലും അത് പുറത്താണ് വെക്കേണ്ടതെന്നും പറയുന്നുണ്ട്. കൂടാതെ 25 ലിറ്ററിൽ കൂടുതലാണ് ഇതിൻ്റെ കപ്പാസിറ്റി എങ്കിൽ അതിന് ഫാക്ടറി ആൻഡ് ബോയിലേഴ്സിൻ്റെ പ്രത്യേക ലൈസൻസ് വേണ്ടതാണ്. അതൊക്കെ ഉണ്ടോ എന്നിപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നിയമലംഘനങ്ങൾ ഇപ്പോഴും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഹോട്ടലിൻ്റെ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൻ്റെ യാതൊരു ലൈസൻസും ഈ idly cafeക്ക് ഇല്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കടുത്ത നിയമ നടപടികളിലേക്ക് GCDയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറും പോലീസും പോകുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan TV.